ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്ര ആനന്ദ അവബോധാത്മകം അനുപമിതം കാലദേശ അവധിഭ്യാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഉരുപുരുഷാർത്ഥാത്മകം പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത് താവത് തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സാന്ദ്ര ആനന്ദ അവബോധാത്മകം, സാന്ദ്രം കനത്ത കട്ടയായിട്ടുള്ള ആനന്ദ സ്വരൂപനായിട്ടുള്ള ജ്ഞാനസ്വരൂപനായിട്ടുള്ള ആ ഭഗവാൻ. ബ്രഹ്മം എന്നത് കനത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയതും അനുപമിതം ഇതിനോട് ഉപമിക്കാൻ മറ്റൊന്നുമില്ലാത്തതും കാലദേശ അവധിഭ്യാം കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒക്കെ അവധിയിൽ നിന്നും നിർമുക്തം തീരെ വേർപെട്ട് നിൽക്കുന്നതും നിത്യമുക്തം ഒരു മായാബന്ധങ്ങളും ഏൽക്കാത്തതും സുഖദുഃഖാദികളൊന്നുമില്ലാത്തതും നിഗമശതസഹസ്രേണ നിഗമം വേദം വേദത്തിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ശ്രുതിവാക്യങ്ങളാലൊക്കെ നിർഭാസ്യമാനം വളരെയധികം വ്യക്തമാക്കപ്പെടുന്നതും എന്നാൽ അസ്പഷ്ടം സ്പഷ്ടമല്ലാത്തതും ദൃഷ്ടമാത്രേ പുനഃ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒന്ന് കണ്ടാൽ തന്നെ ഒരു പുരുഷാർത്ഥാത്മകം ഏറ്റവും വലിയ പുരുഷാർത്ഥം അതായത് മുക്തിയെ തരുന്നതുമായ തത് ബ്രഹ്മതത്വം ആ ബ്രഹ്മം എന്ന യഥാർത്ഥ വസ്തു ഗുരുപവനപുരേ താവത് സാക്ഷാൽ ഭാതി ഇവിടെ ഈ ഗുരുവായൂരിൽ ഇപ്പോൾ പ്രത്യക്ഷമായി വിളങ്ങുന്നു. ഹന്ത അഹോ ജനാനാം ഭാഗ്യം ആളുകളുടെ ഭാഗ്യം, ആളുകളുടെ ഒരു ഭാഗ്യം ആശ്ചര്യമായിട്ട് മേൽപ്പത്തൂർ പറയുന്നു. എന്താണ് ആശ്ചര്യം അല്ലെങ്കിൽ എന്താണ് ആളുകളുടെ ഭാഗ്യം? ഇടമുറിയാത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയ ആ ബ്രഹ്മം എന്നത് അതിനോട് സദൃശ്യമായി വേറൊന്നിനെയും അതിന് തുല്യമായിട്ട് ഉപമിക്കാൻ പറ്റുകയില്ല. ഒരു ഒന്നും അതിനോട് തുല്യമായിട്ടില്ല. അങ്ങനെ ഒരു ഉപമയ്ക്കും പറ്റാത്തതും ഉപമിക്കാൻ പറ്റാത്തതും കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒക്കെ അവധിയിൽ നിന്നും അല്ലെങ്കിൽ കാലമോ ദേശമോ ഒന്നും സ്പർശിക്കാത്തതും മായാബന്ധങ്ങൾ മായ സ്പർശിക്കാത്തതും മായ സ്പർശിക്കാത്തത് കൊണ്ട് തന്നെ സുഖദുഃഖങ്ങളൊന്നുമില്ല.
സുഖ ദുഃഖങ്ങളൊക്കെ മായയുടെ പിടിയിൽപ്പെടുന്നത് കൊണ്ടാണ് ഉണ്ട് എന്ന് തോന്നുന്നത്. സുഖവും ദുഃഖവും എല്ലാം ഇവിടെ നമ്മൾ അനുഭവിക്കുന്നത് ഈ മായയ്ക്ക് അടിമപ്പെട്ട് അധീനപ്പെട്ട് കഴിയുന്നത് കൊണ്ടാണ്. എന്നാൽ മായാബന്ധം ഇല്ലാത്തത് കൊണ്ട് തന്നെ സുഖവും ദുഃഖവും ഇല്ലാത്തതും, അതുപോലെ തന്നെ വേദങ്ങളിലൊക്കെ അനേകം വാക്യങ്ങളാൽ വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. വ്യക്തമാക്കപ്പെടുന്നതാണ് എങ്കിലും അസ്പഷ്ടം. ആ ഭഗവാനെ കണ്ടുകിട്ടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ അസ്പഷ്ടം ആയിട്ടുള്ളതും എന്നാൽ അതിനെ ഒന്ന് കണ്ടാൽ, ഒരു മാത്ര ഒന്ന് കണ്ടാൽ തന്നെ ഏറ്റവും വലിയ പുരുഷാർത്ഥം, ധർമാർത്ഥ കാമമോക്ഷം, ഇതാണ് ചതുർവിധ പുരുഷാർത്ഥം. അതിൽ ഏറ്റവും വലിയ അർത്ഥം അല്ലെങ്കിൽ പുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷമാണ്. അതാണ് ഒരു പുരുഷാർത്ഥം, ഏറ്റവും വലിയ പുരുഷാർത്ഥം ലഭിക്കുന്നതുമായ തത് ബ്രഹ്മതത്വം, ആ ബ്രഹ്മം തന്നെയാകുന്ന യഥാർത്ഥ വസ്തു, യഥാർത്ഥത്തിലുള്ളത് എന്താണോ അതാണ് വസ്തു. അപ്പോൾ ബ്രഹ്മം എന്നത് മാത്രമാണ് ഇവിടെ സത്യമായിട്ട് എല്ലാ കാലത്തും എല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ബ്രഹ്മം ദാ ഇവിടെ ഈ ഗുരുവായൂരിൽ വളരെ പ്രത്യക്ഷമായിട്ടിങ്ങനെ വിളങ്ങി പ്രകാശിച്ചു നിൽക്കുന്നു. അഹോ, ആളുകളുടെ ഒരു ഭാഗ്യം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.